അങ്ങനെ നമ്മുടെ ദേവയാനി കിച്ചണിലൊക്കെ കയറിയിട്ട് നയനയ്ക്ക് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നയനയെ അടുക്കളയിലേക്ക് കയറ്റാൻ സമ്മതിക്കില്ല, അവൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും എന്നുള്ള ദൃഢ നിശ്ചയത്തിൽ തന്നെയാണ് ദേവയാനി ഇരിക്കുന്നത്. നയനയോടുള്ള സ്നേഹം ദേവയാനിയുടെ മനസ്സിലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി എല്ലാവർക്കുമുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ജലജയ്ക്കും ജാനകിക്കുമൊക്കെ ആണെങ്കിൽ അസൂയ തോന്നുന്നുണ്ട്. എന്നിട്ട് ഏട്ടയ്ക്കിതെന്താ മാറ്റം സംഭവിച്ചത്? ഏതായാലും മന്ത്രം ഫലിച്ചിട്ടുണ്ട്, അവള് നല്ല മന്ത്രവാദി തന്നെയാണല്ലോ, എന്തൊക്കെയോ മന്ത്രിച്ച് അകത്ത് കയറ്റിയതിൻ്റെതാണ് ആ ചേച്ചി ഇങ്ങനെ മാറിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്ന സമയത്ത് അതെ അത് തന്നെയാണ് നടന്നത്, അല്ലാതെ ഏട്ടത്തിക്ക് ഇങ്ങനെ ഒരു മാറ്റം പെട്ടെന്ന് വരാനുള്ള സാധ്യതയില്ല എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അങ്ങനെ അനാമിക ആ ഒരു ദേഷ്യത്തിൽ തന്നെ നയനയെ കൂട്ടിക്കൊണ്ടുവന്ന ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. അനിയോടാണെങ്കിൽ അനാമിക അക്കാര്യം പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങോട്ട് വരുന്ന കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ വരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനി ആ സമയത്ത് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവുകയാണ്. കാരണം ഇവളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര പറഞ്ഞാലും പിന്നെയും പിന്നെയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ എന്ന് കരുതിയിട്ട് അനി പിന്നെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ദേവയാനി ടേബിളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. ആ സമയത്ത് ജലജയും അനാമികയും എല്ലാവരും അവിടെ വന്നിരിക്കുന്നുണ്ട്. പക്ഷേ നയനയെ മാത്രം കാണുന്നില്ല. അങ്ങനെ ദേവയാനി നയനയെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന സമയത്ത് അവൾ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ എല്ലാവരും കഴിക്കല്ലേ, അവർ കഴിച്ചിട്ടൊക്കെ ഞാൻ കഴിച്ചോളാം അമ്മേ എന്നൊക്കെ പറയുന്ന സമയത്ത് അതെന്താ നീ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കില്ലേ, വേഗം വന്ന് കഴിക്കി, ഇനി നിന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് ഞങ്ങളൊക്കെ ഇരുന്ന് കഴിച്ചാൽ അത് മതി എൻ്റെ മോനെ ഇന്നത്തെ കലഹമുണ്ടാക്കാൻ, നിനക്ക് എനിക്ക് ചീത്ത കേൾപ്പിക്കണമല്ലേ, അതുകൊണ്ടാവുമല്ലേ നീ ഇവിടെ ഇങ്ങനെ മനഃപൂർവ്വം ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ അമ്മേ, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല, പിന്നെ അവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നയന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൻ്റെ അടുത്തോട്ട് വരികയാണ്. ആ സമയത്ത് നവ്യം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണമാണെന്നുള്ളത് അനാമികയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ വല്യമ്മയെ സോപ്പിടാൻ വേണ്ടിയിട്ട് അനാമിക പറയുന്നുണ്ട്, ഓ ഇത്രയ്ക്ക് രുചിയുള്ള ഭക്ഷണം ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള വല്യമ്മേ, എന്ത് ടേസ്റ്റാണ് കഴിക്കാൻ, ഇന്നാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു ഭക്ഷണം കഴിക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ജലജയും അതുപോലെ നല്ലോണം പൊക്കി പറയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, മതി മതി പൊക്കി പറഞ്ഞത്, ഇനി എന്നെ പൊക്കി പറഞ്ഞിട്ട് അടുക്കള ഭരണം മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമെന്നുള്ളത് ആരും കരുതണ്ട, എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കിച്ചണിലോട്ട് ഇറങ്ങിയേ പറ്റൂ എന്നൊക്കെ ജലജയോടും ജാനകിയോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ജലജയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പക്ഷേ ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ദേവയാനി അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ എനിക്ക് ഇത്തരം ജോലികളൊന്നും ചെയ്തിട്ട് വശമില്ല, എൻ്റെ അമ്മയാണെങ്കിൽ എന്നെ കിച്ചണിലോട്ട് കയറ്റിയിട്ടുമില്ല, അതുകൊണ്ട് എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. നീ നിന്റെ വീട്ടിൽ കിച്ചണിലൊന്നും കയറിയിട്ടുണ്ടാവില്ല, സഹായിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇനിയും അതൊക്കെ ചെയ്യണം, ആവണം എന്നൊക്കെ പറയുന്നുണ്ട്. അനാമിക ആണെങ്കിൽ അത് കേട്ടിട്ട് ഷോക്കായി നിൽക്കുകയാണ്. കാരണം വല്യമ്മ തന്നോട് ഇത്തരത്തിലുള്ളൊരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. നയനയും കൂടുതൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അങ്ങനെ നയനയും പറയുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് അമ്മേ ഭക്ഷണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അവൾ അവിടെ വന്നിരുന്നതും അവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എന്നിട്ട് നയനെ എന്തിനാ ഇവിടെ ഇരുത്തിയത് എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ അവളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വേണം എനിക്ക് ആദർശനോടും ചേട്ടനോടും ചീത്ത കേൾക്കാൻ. അവരെ വായിൽ നിന്നും ചീത്ത കേൾക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ഏതായാലും നീ ഇനി കിച്ചണിലോട്ട് കയറണ്ട. ഇനി കയറിക്കഴിഞ്ഞാൽ നീ ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും ഞാൻ കഴിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി അവളോട് പറയുകയാണ്. അത് നയനയെ മനഃപൂർവ്വം ആ കിച്ചൺ ജോലിയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി അങ്ങനെ പറയുന്നത്. പക്ഷേ മറ്റുള്ളവരൊക്കെ ധരിച്ചിരിക്കുന്നത് ഇവള് ഇനി അന്നത്തെ പോലെ പാലിൽ വിഷം കലർത്തിയതുപോലെ മറ്റെന്തെങ്കിലും ചേർക്കുമെന്നുള്ള സംശയം കൊണ്ടാണ് ദേവയാനി അങ്ങനെ പറയുന്നത് എന്നാണ് എല്ലാവരും ചിന്തിച്ച് നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് ആദർശ് അമ്മയെ വിളിച്ചിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യം അടിപൊളിയായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ദേവയാനിയോട്. ആ സമയത്ത് ദേവയാനിക്ക് ഉള്ളിൽ വളരെ സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അത്ര കണ്ട് പ്രകടിപ്പിച്ച് കാണിക്കുന്നില്ല. അങ്ങനെ പിന്നീട് നയനയോടും ഈ ഒരു സന്തോഷം ആദർശ് വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ഞാനും കഴിച്ചു, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇതുവരെ അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഏതായാലും രുചി അസാധ്യം തന്നെയാണ്. ഞാനുണ്ടാക്കുന്നതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നയനയ്ക്കൊരു എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷവും ഒരു സമാധാനവും ആശ്വാസമൊക്കെ വന്ന പോലെയാണ് ഇപ്പോഴത്തെ ഈ അനന്തപുരിയിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ പത്തരമാറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് ഇടണേ. Thank.